നമസ്കാരം, ഞാൻ സദാശിവൻ, പാലക്കാടിലെ പെരുമാട്ടി പഞ്ചായത്താണ്, കർഷകനാണ്. എന്നെക്കുറിച്ച് വളരെ കുറച്ച് ആൾക്കാർക്ക് അറിയായിരിക്കും, എങ്കിലും ഞാൻ പിന്നെ ആവർത്തിക്കുകയാണ്. ഞാനും നിറയെ കുറേ മെഷീനറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു നേരത്തെ. അതിന് അങ്ങനെ അതിൻ്റെ തുടർച്ചയായി എന്നോണം ഇപ്പോൾ ലാസ്റ്റ് ഒരു നിർമ്മിച്ചതാണ് ഇപ്പോൾ ഒരു അഗ്രി നാനോ എക്സ്കവേറ്റർ. അതായത് കൃഷിപ്പണിക്ക് ഇപ്പോൾ കൈക്കോട്ട് പണിക്ക് പ്രത്യേകിച്ചിട്ട് ആൾക്കാരിനെ കിട്ടാനുള്ള ബുദ്ധിമുട്ടും അതേമാതിരി ചിലവ് കൂടുതലും. അപ്പോൾ അതിനെ എത്രമാത്രം നമുക്ക് കമ്മിയാക്കാം എന്നതിൻ്റെ ഒരു ആലോചനയിലാണ് എത്രയൊരു ഇത്തരത്തിലൊരു നാനോ എക്സ്കവേറ്റർ ഉണ്ടാക്കാനൊരു കാരണം. അപ്പോൾ ഇത് ഇതിൻ്റെ മെയിൻ പർപ്പസ് ഇപ്പോൾ നമ്മൾ കൊമേഴ്സ്യലായിട്ടുള്ള ഒരുപാട് വാഹനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, എക്സ്കവേറ്ററുകളൊക്കെ, ജെ സി ബി അതുപോലുള്ളതൊക്കെ. പക്ഷേ നമുക്ക് സാധാരണ കർഷകനെ താങ്ങാൻ പറ്റിയ ഒരു വിലയ്ക്ക് ചെറിയൊരു, ഇപ്പോൾ നാലര ലക്ഷം രൂപയാണത് വില. അപ്പോൾ ചെറിയൊരു വിലയ്ക്ക് ഒരു കൈക്കോട്ട് പണിക്ക് ഇപ്പോൾ നമ്മൾ തെങ്ങിന് തട കൊടുക്കുക, അല്ലെങ്കിൽ തെങ്ങിന് കുഴി കുഴിക്കുക, വാഴയോ പിന്നെ ചേമ്പ്, ചേന, പച്ചക്കറികൾ, റബ്ബറിന്, അങ്ങനത്തുള്ള കപ്പ, അങ്ങനെ എല്ലാ കൃഷിക്കും നമ്മൾ കൈക്കോട്ടിന് പകരം ഉപയോഗിക്കാൻ പറ്റിയൊരു മെഷീനാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് എയ്റ്റ് എച്ച് പി ഡീസൽ എഞ്ചിനിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. പിന്നെ ടയറിലാണ്, ടയറാണ്, നാല് ടയറാണ് ഉള്ളത്. അതുകൊണ്ട് മെയിൻ്റനൻസ് വളരെ കുറവാണ് ഇതിൽ. മറ്റേ ഗിയർ ബോക്സോ മറ്റേ കാര്യങ്ങളൊന്നുമില്ല, മുഴുവൻ ഹൈഡ്രോളിക്കിൽ വർക്ക് ചെയ്യണ കാരണം ഗിയർ ഇതിൻ്റെ മെയിൻ്റനൻസ് കുറവും മെക്കാനിക്കൽ കംപ്ലൈൻറ്റും വളരെ കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതൊരാളാണെങ്കിലും നമ്മൾ ഒരു വണ്ടി വാഹനം വാങ്ങുന്ന സമയത്ത് നമ്മൾ ആദ്യം ആലോചിക്കുന്നത് ഇതിൻ്റെ സർവീസ് എങ്ങനെയായിരിക്കും എന്നുള്ളതായിരിക്കും. എത്രമാത്രം കേട് വരാനുള്ള സാധ്യതയുണ്ട് എന്നതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ ആലോചിച്ചിട്ടാണ് ഒരു വാഹനം എടുത്ത് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ സാധാരണ ഇപ്പോൾ എൻ്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വെറും പ്രീ ഡിഗ്രി മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് എഞ്ചിനീയറിങ്ങോ മറ്റേ പോളിയൊന്നും ഞാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു മെക്കാനിസം ഇതിലില്ല. വളരെ ലഘുവായിട്ട് സാധാരണ കർഷകന് ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരു മെഷീനാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിൽ സത്യം പറഞ്ഞാൽ ഞാനും എൻ്റെ മോനും കൂടി തന്നെയാണ് ഇത് ഡെവലപ്പ് ചെയ്തത്. അതിൻ്റെ ഹൈഡ്രോളിക് പാർട്ട് മുഴുവൻ അവനാണ് ഫിറ്റിങ്സും.
ഇത് അച്ഛനും മോനും കൂടെ ചെയ്ത സാധനമാണ് ഇതല്ലേ?
അതെ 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 അതെ.
ഇതല്ലേ മോൻ?
ആ, അതെ.
നിങ്ങൾ രണ്ടും കൂടെ അല്ലേ ഇത് ചെയ്തത്?
ആ,
ഇത് ഇത് ചെയ്യാനുള്ള ആശയം എന്തായിരുന്നു നിങ്ങൾക്കപ്പോ?
അതന്നെയാണ് കൈക്കോട്ട് പണിക്ക് ആളിനെ കിട്ടാത്തത് തന്നെയായിരുന്നു. അപ്പോൾ ആദ്യം ഫസ്റ്റ് ഒരു മാനുവൽ മോഡൽ ഉണ്ടാക്കി, കയ്യിൽ വർക്ക് ചെയ്യണത്. അത് ഹാർഡായിട്ടുള്ള മണ്ണൊന്നും തോണ്ടിയാൽ കിട്ടില്ലായിരുന്നു. അതിന് ശേഷമാണ് പിന്നെ ഇതേപോലെ ഹൈഡ്രോളിക്ക് മാറിയത്.
അപ്പൊ അച്ഛന് കൃഷിപ്പണി ആയതുകൊണ്ട് അച്ഛന്റെ ആവശ്യത്തിന് ഉണ്ടാക്കിയപ്പോൾ മോൻ സഹായിച്ചൊരു ആയതാണോ?
ആ ആ അതെ അതെ.
അതോ അച്ഛൻ ഇതിനു മുമ്പ് ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നോ?
ഇതിന് മുമ്പേ ഇതേപോലെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. പിന്നെ ഇതിന് എന്നെ കൊണ്ടാവുന്ന ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പൊ എത്ര വയസ്സുണ്ട് മോനിപ്പോ?
ഇപ്പം എനിക്ക് പതിനേഴ്.
ഈ പതിനേഴ് വയസ്സുള്ള മോനുമായിട്ട് ഇന്നാണ് ഈ അച്ഛൻ ഉണ്ടാക്കിയത്. ആരെങ്കിലും വിശ്വസിക്കുവോ ഈ കാണുന്ന മിഷൻ ഉണ്ടാക്കിയത്? കറക്റ്റ് ജെ സിയുടെ ഒരു ലുക്കിലാണല്ലേ നിങ്ങൾ ചെയ്തേക്കുന്നത്?
ജെ സി ബിൻ്റെ ജെ സി ബി അല്ല, എക്സ്കവേറ്ററും അല്ല, നമ്മൾ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു വേറൊരു മെഷീൻ തന്നെയാണിത്.
കളറൊക്കെ കാണുമ്പോൾ ജെ സിയുടെ ഒരു ലുക്ക്.
കളറ് മഞ്ഞ കളർ കോമൺ ആയിട്ട് കൊടുത്തതേ ഉള്ളൂ. ഞാൻ വേറെ എറണാകുളത്തേക്ക് ഒരു വണ്ടി കൊടുത്ത് സിൽവർ കളറായിരുന്നു. അപ്പോൾ ബാ ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇപ്പോൾ ജെ സി ബിനെ മാതിരി ഒരു വൺ തേർട്ടി ഡിഗ്രിക്ക് അത് കറങ്ങുള്ളൂ.
വൺ ത്രീ സിക്സ്റ്റി ഡിഗ്രി കറങ്ങില്ല, ഒരു വൺ തേർട്ടി. അതുപോലെ ചളിയിലിത് അത്രത്തോളം വർക്കൗട്ട് ആയില്ല. അത് മറ്റേ തോട്ടം പണിക്ക് അങ്ങനത്തെ ഉള്ളതിനാണ് കൂടുതൽ. ഇപ്പോൾ ചളിയിൽ ഇപ്പോൾ നെൽകൃഷിയിൽ പോയി ചളിയിലൊന്നും പോയി ഇത് വർക്കൗട്ട് ആയില്ല, കാരണം ടയറിലായ കാരണം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇത് ജെ സി ബി അല്ല എക്സ്കവേറ്ററോ അല്ലാത്തൊരു മോഡൽ തന്നെയാണിത്.
കൃഷിപ്പണിക്ക് ഉപകരിക്കുമല്ലേ ഇത്?
കൃഷിപ്പണിക്ക് തീർച്ചയായിട്ടും നൂറ് ശതമാനം ഉപകരിക്കും.
നിങ്ങൾക്കിപ്പോ നിലവിലുള്ളത് നെൽപ്പാടവും തെങ്ങും അല്ലേ?
തെങ്ങ് വേണം, തെങ്ങിന് തട കൊടുക്കുക അങ്ങനത്തെ ഉള്ള ചാല അതിനൊക്കെ ബെറ്ററാണത്.
അതിനൊക്കെ ഇത് നല്ലപോലെ ഉപകരിക്കുന്നുണ്ടല്ലേ? തെങ്ങ് തടവെടുക്കാനൊക്കെ അല്ലേ?
പിന്നെ.
അതിനുള്ളൊരു ഇതൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ.